ഇത് ഫുള്ളി മോഡിഫൈ ചെയ്തിട്ടുള്ളത് ഒരു പതിനെട്ട് വയസ്സായ ഒരു പയ്യനാണ്.
ഗൈസ്, ദോ ആ വണ്ടിയുടെ ബാക്കിലുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. What's up people, this Kochi Machan and welcome back to another vlog. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, നമ്മൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ ദുബായ് വണ്ടികളൊക്കെ ഇറങ്ങണ പോർട്ടിൻ്റെ മുന്നിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് ഒരു വണ്ടി ഇറങ്ങാൻ പോകുന്നുണ്ട്. വണ്ടി ഏതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു KERALA ത്തിൽ വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ബട്ട് സ്റ്റിൽ ടൊയോട്ടയുടെ എല്ലാ വണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി മാത്രം ടൊയോട്ടയുടെ ഒരു പിക്കപ്പാണ്. ഈ വണ്ടി മാത്രം ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വണ്ടി ഇപ്പോൾ ഇറങ്ങുമെന്നാണ് പറഞ്ഞേക്കണേ. So let see. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ വണ്ടി ഇറക്കിയേക്കണത് നമ്മുടെ ഷെമിമോനെ കണ്ടിട്ടുണ്ടാവല്ലോ. നമ്മുടെ ഷെമിമോൻ കുറേ നാളായിട്ട് യൂട്യൂബിലൊന്നും ഇല്ല. പയ്യെ യൂട്യൂബിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ചാനലിൽ. എന്തിൻ്റെ വീഡിയോ ഇട്ടേക്കണേ ഇപ്പോൾ?
ഇപ്പോൾ ഒരു ഹയബുസേൻ്റെ സ്വന്തം Hayabusa,
സ്വന്തം ഹയബൂസാണ്, limited edition വണ്ടിയുടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷെമിമോനെ പറയൂ, എന്താണ് കമ്പനിയുടെ പേരെന്താ?
Ahlan maritime services private limited.
Okay, അപ്പോൾ
നമ്മളൊരു നാല് വർഷം അഞ്ച് വർഷമായിട്ട് കാർനെറ്റ് ഷിപ്മെൻ്റ് ഒക്കെ ചെയ്യണതാണ്.
കാർനെറ്റ് മാത്രമാണോ അതോ വേറെ?
ഇല്ല, കാർനെറ്റല്ല, നമ്മളെല്ലാം കൂടി ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കാർനെറ്റ് ഉണ്ട് ഇതില്. ഇപ്പൊ ഏകദേശം എത്ര വണ്ടി ഇറക്കിയിട്ടുണ്ട് അപ്പോൾ ദുബായിന്ന്?
കാർനെറ്റും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടി മേലെ ദുബായിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്.
ദുബായിന്ന് ഇറക്കിയിട്ടുണ്ട്.
ദുബായ് അല്ല, മൊത്തം എല്ലാം കൂടി കൂട്ടി മൊത്തം വേൾഡ് വൈഡ്.
ഓക്കെ, ഓൾ വേൾഡ് മൊത്തത്തിൽ നിന്ന് ഇന്ത്യ ഈ kochi യിലേക്ക് ഇറക്കിയിട്ടുണ്ട് ഇറക്കിയിട്ടുണ്ട്.
kochi യിലെ kochi ഇന്ത്യ പോർട്സിൽ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം ഷെമിമോനാണ് വണ്ടി കൊണ്ടുവന്നത്. വണ്ടിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, വണ്ടി ഇപ്പോഴും കാണിച്ചിട്ടില്ല, അറിയില്ല ആർക്കും. അപ്പോൾ വണ്ടിയുടെ പേര് കാണിക്കാം, വണ്ടി ഡയറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഷെമിമോൻ്റെ കമ്പനി വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഇങ്ങനെ വണ്ടികൾ എന്തെങ്കിലും ദുബായിൽ നിന്നോ അല്ലെങ്കിൽ വേൾഡിലെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് ഷെമിമോൻ്റെ കമ്പനിയിൽ ബന്ധപ്പെടാം. അതിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വണ്ടി എങ്ങനെ കൊണ്ടുവരാം, എന്തൊക്കെയാണ് അതിൻ്റെ റേറ്റ്സ്, എന്തൊക്കെ പാക്കേജാണ് ഉള്ളത്, എല്ലാ കാര്യവും ഷെമിമോൻ്റെ കമ്പനിയുടെ പേര് പേരെന്നോട് പറഞ്ഞേ.
Ahlan maritime services private limited.
എൻ്റെ വായി വരാത്തോണ്ട് ഷെമിമോനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണർ. ബ്രോയുടെ പേര്?
ബിനിയാം.
ബിനിയാം. യെസ്, അപ്പോൾ ബിനിയാമാണ് ഇപ്രാവശ്യം വണ്ടി ഇറക്കിയേക്കണേ, KERALA ത്തിലെ ഫസ്റ്റ് വണ്ടി. അപ്പോൾ എന്താണ് ബ്രോ വണ്ടിയുടെ ഒരു ചെറിയ സ്പെക്ക് പറ. വണ്ടി ഇപ്പോഴും കണ്ടിട്ടില്ല ആരും, അതുകൊണ്ട്
വണ്ടി ഡെസേർട്ടിന് വേണ്ടിയിട്ട് ഫുള്ളി മോഡിഫൈഡ് ചെയ്തിട്ടുള്ളതാണ്. സസ്പെൻഷൻ മുതലെല്ലാം ഒക്കെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളതാണ്.
എല്ലാം അപ്ഗ്രേഡ് ചെയ്തേക്കണാണ്. ഇത് എത്ര ഇതിൻ്റെ എഞ്ചിൻ സ്പെക്ക് എങ്ങനെ തന്നെ?
ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ് തന്നെ.
Three point five litre V six engine, V six engine stage stage two tune ചെയ്തിട്ടുണ്ട്, എക്സോസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
P six stage two tune ചെയ്തിട്ടുണ്ട്. അതെ, ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു KERALA ത്തിൽ നമുക്ക് ലീഗലായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ദുബായ് വണ്ടികളാന്ന് തോന്നുന്നല്ലേ.
ദുബായ് വണ്ടി.
അതുകൊണ്ട് ദുബായ് വണ്ടികൾ ഇവിടെ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
എല്ലാവർക്കും സമാധാനത്തോടെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ മോഡിഫൈഡ് ദുബായ് വണ്ടികളാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെങ്കിൽ എത്ര നേരം എടുക്കും വണ്ടി വരാൻ?
വണ്ടി വരാനൊരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ ശരിയാവും.
പത്ത് മിനിറ്റിൽ വണ്ടി ഇറങ്ങും.
ഇതിനൊരു മെയിൻ സ്പെക്ക്, മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളി മോഡിഫൈ ചെയ്തിട്ടുള്ളത് ഒരു പതിനെട്ട് വയസ്സായ ഒരു പയ്യനാണ് ദുബായിൽ തന്നെ.
ആ, ദുബായി തന്നെ. എന്താ ആളുടെ പേര്?
അവൻ്റെ പേര് ആദിൽ എന്നാണ്.
ആദിൽ.
അതെ,
ഓക്കെ, അപ്പോൾ ദുബായിലുള്ള ആദിൽ ഈ വീഡിയോ കാണുന്നുണ്ടാവും അറിയില്ല.
അവരുടെ ഗ്യാരേജിൻ്റെ പേര് സ്കോർപ്പിയോൺ എന്നാണ്.
അപ്പൊ സ്കോർപ്പിയൻ ഗാരേജ്.
അതെ,
അപ്പൊ ദുബായിലെ സ്കോർപ്പിയൻ ഗാരേജിൽ നിന്ന് പണിത വണ്ടിയാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പോണത്. പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യനാണ് ചെയ്തേക്കണേ.
പയ്യൻ. അതെ അതെ, അവനാണിത് ഫുള്ള്. അവൻ ഡെസേർട്ടിലും അടിപൊളിയാണ്.
ആ,
വണ്ടി ഇപ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് അവൻ്റെ, രണ്ടാമത്തെ പ്രൊജക്റ്റാണ് നമ്മളെ വണ്ടി.
ഓക്കെ,
ഫസ്റ്റ് പ്രൊജക്റ്റ് ഒരു വൈ സിക്സ്റ്റി വൺ ആയിരുന്നു.
ഓക്കെ,
അത് പിക്കപ്പ് തന്നെയാണ്.
ആ ഹാ
അതും ആ, നല്ല ഹൈ ലെവലിൽ മോഡിഫൈ ചെയ്തിട്ടുള്ളതാണ്.
അടിപൊളിയായിട്ട് ചെയ്ത്.
ഒരു അടിപൊളി.
ഓക്കെ, ഇത് എത്ര രൂപയുടെ മോഡിഫിക്കേഷൻ ഉണ്ടാവും? ഒരു ഉദ്ദേശം പറഞ്ഞാൽ മതി, കറക്റ്റ് ഒന്നും പറയണത് അറിയില്ല.
അത് എക്സ്പെൻസ് എനിക്ക് അറിയില്ല അറിയില്ല നല്ല ആ, ഉദ്ദേശം നല്ല എക്സ്പെൻസ് ആയിട്ട്.
ഒരു ഒരു ഉദ്ദേശമില്ല. നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ട്, നല്ല എക്സ്പെൻസ് ആയിട്ടുണ്ട്.
അതെ,
ശരി, വണ്ടികൾ പണിയുമ്പോൾ എന്തായാലും നല്ല എക്സ്പെൻസ് ആവും. അപ്പൊ നമുക്ക് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം ഇനി. അപ്പൊ വണ്ടി കാണാല്ലേ ബ്രോ?
ഓക്കെ.
യെസ്. അപ്പോൾ വണ്ടികളൊക്കെ ഇറങ്ങാൻ വേണ്ടി ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്യാനാണ്. വേറെയും രണ്ട് മൂന്ന് വണ്ടികൾ ലെക്സസ് ഇറങ്ങുന്നുണ്ട്. പിന്നെ നാളെ ഒരു ഫാൻഡം കുറച്ച് ഫാൻഡം ഗോസ്റ്റ് അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇറങ്ങുന്നുണ്ട്. കുറേ വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഒരു എഫ് ജെ ക്രൂസർ ഇതേ അവിടെ കിടക്കണുണ്ടോ, ഒരു എഫ് ജെ ക്രൂസർ കിടക്കുന്നുണ്ട്. ഇതേ ഇവിടെ ഒരു Lexus L X four seventy കിടക്കുന്നുണ്ട്. തിങ്ക് ഫോർ ദേ അവിടെ നിന്ന് വരും നമ്മുടെ വണ്ടി. നമ്മൾ സ്ഥിരം വണ്ടികൾ അവിടെ നിന്നാണ് തന്നെ. So let see. ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോണ്ടല്ലോ ഇത് കണ്ടോ, ഫോർഡ് എഫ് വൺ ഫിഫ്റ്റി റാപ്റ്ററിൻ്റെ കിറ്റ് കയറ്റിയ ഒരു എൻഡേവർ ആണ് ഈ ബിൽഡ്. ഒരു രക്ഷയില്ലാത്ത സൈസാണ്. ഇങ്ങനെ സസ്പെൻഷൻ ഒക്കെ ചെയ്തത് എത്ര ട്വൻറ്റി വൺ ഇഞ്ച് വീൽസ് ആണെന്ന് തോന്നുന്നു. റെഡാറിൻ്റെ ടയേഴ്സാണ്, പ്രൊഫെൻഡറിൻ്റെ സസ്പെൻഷനാണ്. സസ്പെൻഷനൊക്കെ ലിഫ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു three to three and half inch lift ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതാണ് നമ്മളെ എൽ സി ലാൻഡ് ക്രൂസർ. അത് ഇത് ലെക്സസ് അല്ല, ലാൻഡ് ക്രൂസർ ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു two to three inch lift ചെയ്തിട്ടുണ്ട് ഈ വണ്ടി. മോനെ ഒരു രക്ഷയില്ല. ട്വൻറ്റി ഇഞ്ച് വീൽസ് ഒക്കെ ഇട്ടിട്ട് ടെയിൽ ലാമ്പൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. ഇതാട്ടോ സൈസ് വ്യത്യാസം കണ്ടോ. Land Cruiser this is Endeavour. Endeavour തിരിച്ച് വരും. ഓ ഇത് ഓട്ടോമാറ്റിക് നമ്മുടെ ഫുട് ബോർഡ്. ഗൈസ് ദോ ആ വണ്ടിയുടെ ബാക്കിലുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഏതാണെന്ന് നിങ്ങളിപ്പോൾ കാണും. We are waiting. ഇതോ ഗൈസ്, അതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഇത് ആ കാണുന്നതാണ് നമ്മുടെ ടൊയോട്ടയുടെ ടാക്കോമ എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇറക്കിയേക്കണ. KERALA ത്തിലെ ഫസ്റ്റ് വണ്ടിയാണത്. ഇന്ത്യയിലെ ഫസ്റ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ ഉറപ്പില്ല. പക്ഷെ KERALA ത്തിലെ ഫസ്റ്റ് വണ്ടിയാണ്. ഫുൾ പണിത് സ്റ്റേജ് ടു ചെയ്ത വണ്ടിയാണ്. അതിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അറിയില്ലാതെ. So here comes our car. പൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല മാൻ. ടൊയോട്ട ടാക്കോമ.
സന്തോഷമായില്ലേ? അങ്ങനെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ വണ്ടി പുറത്തേക്ക് ഇറങ്ങിയിരിക്കണാണ്.
സന്തോഷം.
ഇതാണ് വണ്ടി, ഇതാണ് നമ്മൾ സർപ്രൈസ് അല്ലെങ്കിൽ പറയാണ്ട് വെച്ച ഒരു വണ്ടി ഇടാ. ഫസ്റ്റ് ടൈം ഇന്ത്യ എക്സോസ്റ്റ് ഒക്കെ ഇരിക്കുന്നുണ്ട്. സൈഡിലാണ് ഇവിടെ എക്സോസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തേക്കണേ. രാത്രിയാണ് ലൈറ്റ്. ശേ, ഇതാണ് ഇന്റീരിയർ കേട്ടോ. ഫുൾ സാധനങ്ങളാണ് ഇതിനകത്ത്, ഒരു രക്ഷയില്ല കേട്ടോ. ആൻഡ് ഇത് ഇതിന്റെ സ്നോർക്കലൊക്കെ നോക്കിയേ, മെറ്റലാ സാധനം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. എന്തോരം ലൈറ്റുകൾ അറിയാം. അവിടെ നമുക്ക് വലിയൊരു ബാർ ലൈറ്റ് കാണാം. ഓ ഷെമിമോൻ, ഷെമിമോൻ. ഞാൻ ഇത് ഒരു സ്കിഡ് പ്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഏകദേശം ത്രീ ഇഞ്ച് ലിഫ്റ്റ് ആണ് ഇതിൽ കയറ്റിയേക്കണത്. പിന്നെ ഇതിന്റെ സസ്പെൻഷനാണെന്നാണ് പറഞ്ഞത്. ഏതിന്റെ സസ്പെൻഷൻ ആണെന്ന് നോക്കിയത്. Tornado extreme performance one spot. ഇതാണ് സസ്പെൻഷൻ, ഇത് എക്സോസ്റ്റ് ഇതിന്റെ. ഷെമിമോന്റെ സ്വപ്നം പൂർത്തിയായിരിക്കുന്നു.
അതെ,
ഷെമിമോൻ്റെ ഷെമിമോന്റെ കേട്ടോ ഈ ബൂസ ഇതുവരെ രജിസ്ട്രേഷൻ പോലും ചെയ്തിട്ടില്ല.
ദുബായിന്ന് കൊണ്ടുവന്നാലേ ഇത് ദുബായിലേക്ക് കൊണ്ടുപോയാലോ?
അത് ഇത് ദുബായിന്ന് അത് കൊള്ളാം. ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടല്ല, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാം.
കൊള്ളാല്ലേ? അതെ അതെ, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാം.
സെറ്റ്. ഇത് ഇതാണ് നമ്മുടെ വണ്ടി. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ സമയമില്ല സത്യം പറഞ്ഞാൽ. ഇതൊരു ലേസർ ലൈറ്റാന്നാ പറഞ്ഞ ഈ കാണുന്നത്. അതിങ്ങനെ ഫോഗൊക്കെ ഉള്ളപ്പോൾ മേളിലൊരു എക്സ് പോലെ വരും. ഇതിന്റെ എക്സോസ്റ്റ് ഇവിടെയാണ്. ഇത് ആ ഒരു ലാൻഡ് ക്രൂസർ അല്ലെങ്കിൽ ലെക്സസിന്റെ കിറ്റ് കയറ്റിയ ലാൻഡ് ക്രൂസർ എന്ന് പറയാം. ഇതാണ് ആ ഫോർഡ്. പിന്നെ ബാക്കിലൊരു ബി എം കിടക്കുന്നുണ്ട്. ഇത്രയും വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കട്ടെ. ഈ ലൈനപ്പ് ഫുൾ സെറ്റാണ്. Mafia vehicles. ഇത് ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. വണ്ടി അങ്ങനെ ഫൈനലി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു. ഇത് T R D pro kit കയറ്റിയേക്കണാണ്. Full detail ആയിട്ടുള്ള വേറൊരു വീഡിയോ നമുക്ക് എന്തായാലും ചെയ്യാം. ത്രീ ഇഞ്ച് ഓളം ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ടൊർണാഡോയുടെ സസ്പെൻഷൻ, ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ഇതിൽ കയറ്റിയിട്ടുണ്ട്. നമുക്ക് വീൽസ് നോക്കാൻ പോയാൽ വലിയ വീൽസ് ഒക്കെ സെറ്റ് ചെയ്ത് ഗുഡിയറിൻ്റെ ടയേഴ്സ് ഒക്കെ ഇട്ട് കണ്ടോ. ഇതാണ് സ്നോർക്കലൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇതിൻ്റെ അകത്തും ഇതാണ് നമ്മുടെ three point five litre V six. അകത്തും ലൈറ്റും പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ സെറ്റപ്പാണ് ആക്കിയേക്കണം. അപ്പോൾ ഇതായിട്ട് നമ്മളൊരു ഓഫ് റോഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഇൻറ്റീരിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നേക്കണത്. ഫുൾ ഓഫ് ബട്ടൺസ് ആണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ശരിക്കും പഠിച്ചിട്ട് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം. എന്താണ് ഈ ബട്ടൺസിനൊക്കെ ഒരു ക്രോൾ മോഡ്, അങ്ങനെ കുറേ മോഡ്സും കാര്യങ്ങളും, പവർ മോഡ്സ് ഉണ്ട്, കുറേ പവർ മോഡ്സും കാര്യങ്ങളും ഇതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിയറിലുള്ള പാസഞ്ചറിന് ഇരിക്കാനുള്ള സെറ്റപ്പ് ഇതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എക്സ് ലൈറ്റ് കേട്ടോ, നമ്മുടെ ലേസർ ലൈറ്റ്. ആൻഡ് ഇതാണ് വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നമുക്ക് ടോ ചെയ്യാനും അതിൻ്റെ സോക്കറ്റ് കൊടുക്കാനും ഉള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ടോ. ഇത്തരം കാര്യങ്ങൾ. ഇത് വാട്ടർ ടാങ്ക് ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൊയോട്ട ടാക്കോമ. ഇത് ടാക്കോമ ടാക്കോമ എന്ന് പറയും, ടാക്കോമ എന്നും പറയാം. ഇവിടുത്തെ ചെറിയ ക്യാമറയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കാണ്, ഇതാണ് ബാക്കിലത്തെ വ്യൂ. ഇവിടെ നിന്നാണ് എക്സോസ്റ്റ്, എക്സോസ്റ്റ് സൈഡിലേക്കാണ് എക്സോസ്റ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് വണ്ടി. കണ്ട റിയറിലും നമുക്ക് ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ this is the car. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്ന്, രണ്ട് ദിവസം ശരിക്കും കാത്തിരുന്നില്ല, ടു ഡേയ്സ് കാത്തിരുന്നിട്ട് ഇറക്കിയ വണ്ടി ഇതാണ്. KERALA ത്തിലെ ഫസ്റ്റ് വണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതായത് നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി അങ്ങനെ ഫൈനലി പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇതിൻ്റെ സ്പെഷ്യൽ ഓഫ് റോഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ചെറിയ ചെറിയ ഓഫ് റോഡും പിന്നെ പുള്ളി ലേക്ക് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാൻഡ് വൈപ്പർ യു എ എന്നാണ് ഇതിൻ്റെ പേജിൻ്റെ പേരിട വണ്ടിയുടെ. പിന്നെ ഷെമിമോൻ്റെ മറ്റേ പേര് പറ, മറ്റേ അഹ്ലൻ മാരിടൈം സർവീസ്.
അഹ്ലൻ മാരിടൈം സർവീസ്.
യെസ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വണ്ടികളും കാര്യങ്ങളും ഇങ്ങനെ കാർനെറ്റ് വഴി ഇറക്കാനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരും, എന്താണ് വണ്ടിയിൽ ചെയ്തേക്കണമെന്ന്, എത്രത്തോളം മോഡിഫിക്കേഷൻ. എനിക്ക് തോന്നുന്നത് മിനിമം ഒരു ഫൈവ് ടു സെവൻ ലാക്സിൻ്റെ മോഡിഫിക്കേഷൻ അതിൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലേ ഉള്ളൂ. അപ്പോൾ ലീഗലായിട്ട് മോഡിഫൈ ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റിയ ഏക വണ്ടികൾ ഇപ്പോൾ ദുബായ് വണ്ടികളാണ്, കാർനെറ്റ് വണ്ടികളാണ്. സോ ഈ അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഉപയോഗിക്കുന്നു. So don't forget like, subscribe channel, bell icon bell icon നിൽക്കുക. അടുത്ത വീഡിയോ ബെല്ലിങ്ങനെ സാധനം മച്ചാൻ നിങ്ങൾ സ്വന്തം kochi Machan.
എന്ത് പൊളിയാണതാ, പോടാ
ആ ഇടയ്ക്ക് പറ ഷെമിമോൻ പൊളിയാന്ന് പറ.
ഒന്ന് പോയടാ.
ഇതൊക്കെ ഞാൻ ഇടൂട്ടോ.
ആ
ഞങ്ങളുടെ കാര്യം പറഞ്ഞേക്കാലോ.
എന്താ ഇതാണ് ഞങ്ങളുടെ പരിപാടി. എത്ര നേരമായി നമ്മളിങ്ങനെ നിൽക്കണ. ഷെമിമോൻ
എണ്ണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എല്ലാം ആറ് ഒരു ചെറിയ വണ്ടി.
ആറേതാ? നാല് വീല്, നാല് വീല് വേണം ഞങ്ങൾക്ക്.
നാല്. ഓ നമ്മ പുറത്ത് രണ്ട് വീട്.